ഹായ്, ഇന്നത്തെ ഒരു ക്ലീനിങ് വ്ളോഗാട്ടോ.
ഇന്നലെ തിരക്ക് പിടിച്ച് നാട്ടിൽ പോയിട്ട് ഇന്നലെ തന്നെ തിരിച്ച് വന്നതുകൊണ്ടും ഇന്നലെ തീരെ സമയം കിട്ടില്ല കേട്ടോ ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയിട്ട് പോവാൻ. പിന്നെ വന്നപ്പോഴത്തേക്കിനും മഴ ആയതുകൊണ്ട് സിറ്റൗട്ട് ആകെ നായ്ക്കളാണോ പൂച്ചയാണോ എന്തോന്ന് അറിയില്ല, ഫുള്ള് വൃത്തികേടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ കേട്ടോ എത്തിയത്.
വന്നത്
അതേ ടയേർഡായിട്ട് ഉറക്കം തൂങ്ങിയിട്ടാട്ടോ. അതുകൊണ്ട് ഇന്നലെ രാത്രിയിൽ ഇതൊന്നും വൃത്തിയാക്കാൻ പറ്റിയില്ല. മനസ്സിലാ മനസ്സോടെ തന്നെ വേഗം കിടന്ന് ഉറങ്ങുക കേട്ടോ ചെയ്തത്. പിന്നെ ഇന്ന് ലേറ്റായിട്ടാണ് എണീറ്റതും. എണീറ്റ് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് വർക്കിന് പോകേണ്ടത് കൊണ്ട് തന്നെ രാവിലെ തന്നെ ക്ലീനിങ്ങിനൊന്നും ഞാൻ നിൽക്കാൻ നിന്നില്ല കേട്ടോ. നേരം കുറേ വൈകിയായിരുന്നു എണീറ്റപ്പോഴത്തേക്കിനും. ഇതാണിപ്പോൾ വീടിൻ്റെ അവസ്ഥ കേട്ടോ. സിറ്റൗട്ടും ബെഡ്റൂമും കിച്ചണും ഹാളും ഒക്കെ ഫുള്ള് വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങേണ്ട ഒരു പണി തന്നെ ഉണ്ട് കേട്ടോ എനിക്ക്. ആദ്യം തന്നെ ബെഡ്റൂമൊക്കെ അങ്ങ് വൃത്തിയാക്കി കേട്ടോ. മാറ്റാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി. കുറച്ച് അലക്കാനുള്ള തുണികളൊക്കെ കട്ടിലുമേലുണ്ടായിരുന്നു. പിന്നെ ബെഡിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി, ബെഡൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വേറെ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഒന്ന് വിരിച്ച് ബെഡ്റൂം ഒന്ന് വൃത്തിയാക്കി എടുത്തപ്പോൾ പകുതി സമാധാനമായിട്ടോ. പിന്നെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ പാത്രങ്ങളും അതും ഇതും എല്ലാം കണ്ണിക്കണ്ടതൊക്കെ ഉണ്ടായിരുന്നു ഡൈനിങ് ടേബിളിൽ. ഒക്കെ ഒന്ന് മാറ്റി വെക്കേണ്ട സ്ഥാനത്തേക്ക് വെക്കേണ്ട സ്ഥാന സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തപ്പോൾ തന്നെ കുറേ സമയം പിടിച്ചു കേട്ടോ. ആദ്യം ഞാൻ ഫുള്ള് തട്ടിക്കൊട്ടാണ് ചെയ്യുന്നത്. മാറ്റേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്കേണ്ടടുത്ത് വെച്ച് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഇട്ട് വേസ്റ്റിലൊക്കെ ഇടണൊക്കെ വേസ്റ്റിലിട്ട് അലക്കാനുള്ള തുണികളൊക്കെ അലക്കാനുള്ള സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അങ്ങനെ തട്ടിക്കൊട്ടി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യുമ്പോൾ തന്നെ പകുതി ഒരു ആശ്വാസമാവും കേട്ടോ. എന്തൊക്കെയൊക്കെ ചെയ്തൊരു ഫീൽ അങ്ങോട്ട് വരുവേ. പിന്നെ അതാ കുറേ പാത്രങ്ങൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ ഈ പാത്രങ്ങളൊക്കെ എപ്പോഴാണ് ഞാൻ ഒന്ന് കഴുകി തീരുകയെന്നാണ് കേട്ടോ തോന്നുന്നത്. കാര്യം എനിക്ക് ഏറ്റവും മടിയുള്ളൊരു പണിയാണ് ഈ പാത്രം കഴുകൽ. പാത്രം കഴുകൽ തുണി മടക്കലുമാണ് എനിക്ക് ഏറ്റവും മടിയെ. നിങ്ങൾക്ക് ഏതെങ്കിലും ഇങ്ങനെ മടിയുള്ള പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. മറ്റേ ബെഡ്റൂമിലെ കട്ടിൽ നിറയെ തുണികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഉണങ്ങിയ തുണികളാണ്. ഒന്നും മടക്കി വെക്കാൻ സമയം വന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. പിന്നെ ഞാൻ നേരെ സിറ്റൗട്ടിലേക്ക് വന്നു. സിറ്റൗട്ടാകെ വൃത്തികേടായി കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പോലും ഒന്നും മനസ്സ് തോന്നിയില്ല, അത്രയും വൃത്തികേടായിട്ടാണ് കിടന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പോയി വരുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പോയ പോയ സ്ഥലത്തും തിരിച്ച് വന്ന വഴിക്കൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളും ഞാനും ഹസ്ബൻഡും ഒക്കെ ഇട്ടിട്ട് പോയി ചെരുപ്പുകളൊക്കെ ആകെ നല്ല ചെളി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണേ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറേ സാധനങ്ങളാട്ടോ. ഈ സ്റ്റൂളൊക്കെ കുട്ടികൾ കൊണ്ട് വെച്ചാണ്. അപ്പോൾ റെയിൻകോട്ടും ഒക്കെ ഞാനൊന്ന് അവിടെ എടുത്ത് മാറ്റി. ഫസ്റ്റ് ഞാൻ ചെയ്ത സിറ്റൗട്ടിലുണ്ടായിരുന്ന കുറേ അൽക്കുലത്ത് സാധനങ്ങളുണ്ടായിരുന്നു, ഒക്കെ ഞാൻ അവിടെ നിന്നെടുത്ത് മാറ്റാട്ടോ ചെയ്തത്.
പിന്നെ ഞാൻ ആ
വലിയ ചവിട്ടിയെടുത്ത് മാറ്റിട്ടോ. ശരിക്കും ആ ചവിട്ടി കഴുകാനയക്കുന്നു, പക്ഷേ ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞാൽ കുടുങ്ങും. ഇത്ര വലിയ ചവിട്ടി വേറെ എൻ്റെ കയ്യിലില്ല കേട്ടോ, ബാക്കിയുള്ളതൊക്കെ ചെറുതാണ്. ദാ ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ഫുള്ള് ചളിയാണ്. നായ്ക്കളാണോ പൂച്ചയാണോ എന്താ അറിയില്ല, എന്തോ കയറിയിട്ട് നല്ല പണിയൊപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പണിയായുധങ്ങളൊക്കെ എടുത്ത് വന്നു. സ്ക്രബ്ബറും വൈപ്പറും ഒക്കെ എടുത്ത് വന്നിട്ട് ഇത് ഡിഷ് വാഷ് ലിക്വിഡും അതിൻ്റെ കൂടെ സോപ്പ് പൊടിയാട്ടോ, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ആദ്യം ഫുള്ളൊന്ന് വെള്ളം ഒഴിച്ച് അടക്കിയിട്ട് ഒന്ന് കുതിർത്തെടുത്തു കേട്ടോ. എന്തൊക്കെ ചെളികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ മിക്സ് അങ്ങോട്ട് നല്ലോണം പതപ്പിച്ചിട്ട് അവിടെയൊക്കെ എല്ലായിടത്തും ഒഴിച്ച് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തു കേട്ടോ.
ഈ മഴക്കാലമായി കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട് ഇതാണല്ലേ, നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും എന്തെങ്കിലുമൊക്കെ പണികൾ ഇതേപോലെ നമുക്ക് വന്നുകൊണ്ടിരിക്കൂല്ലേ.
അത്യാവശ്യം നല്ലൊരു പണി തന്നെ കേട്ടോ കിട്ടിയത്. ഫുള്ള് സ്ക്രബ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് വൈപ്പ് ചെയ്യണം. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം വെള്ളം ഒഴിച്ച് മാറ്റി ഒഴിച്ചും ഒക്കെ വൈപ്പ് ചെയ്തിട്ടാണ് ഇത് ഇത്രയും വൃത്തിയാക്കി കിട്ടിയത്. അങ്ങനെ ഒരുവിധം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇനി ഞാൻ അവിടെ ചവിട്ടിയിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ഉറുമ്പ് പൊടി ഇവിടെ ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. സംഭവം കയറി വരുമ്പോൾ കാണുമ്പോൾ കുറച്ച് ബോറാണെങ്കിലും വേറെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാട്ടോ. നല്ല ഉറുമ്പിൻ്റെ ശല്യമാണ് ഇവിടെ. ഈ മഴക്കാലം കൂടെ ആയിട്ട് എങ്ങനെ എന്തൊക്കെ ഐഡിയാസ് നോക്കിയിട്ട് ഈ ഉറുമ്പ് പോണില്ലേ. പിന്നെ ലാസ്റ്റ് അകത്ത് വന്നിട്ട് ഫുൾ അടിച്ച് വാരി എടുത്തിട്ടോ. കുറേ ചപ്പും ചവറും പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടോ. തുടയ്ക്കണം എന്നുണ്ടായിരുന്നു, തുടയ്ക്കാൻ മാത്രമുള്ള വൃത്തിയുടെ തറയിലുണ്ടായിരുന്നില്ല. പക്ഷെ തുടച്ചു കഴിഞ്ഞാൽ പുറത്ത് അതുപോലത്തെ ഒരു മഴയമാണ്. ഇത് ഉണങ്ങി കിട്ടാൻ കുറച്ച് പാടാണ്. കുട്ടികൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഓരോ ഉറങ്ങിയിട്ട് വേണം ഒന്ന് തുടച്ചിടാൻ കേട്ടോ. ഫുള്ളൊന്ന് അടിച്ചു വാരി ഒക്കെ അടുക്കി പെറുക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ ഒരു കോലത്തിലെങ്കിലും ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് അടുക്കളയിലത്തെ പണി കേട്ടോ. അത് കുറേ ഉണ്ടായിരുന്നു. പാത്രങ്ങളും ഒരുപാട് പാത്രങ്ങൾ കഴുകാനും. ആദ്യം തന്നെ ഞാൻ കൗണ്ടർ ടോപ്പ് അങ്ങ് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. നല്ലോണം സ്ക്രബ് ചെയ്ത് ഒന്ന് വൈപ്പ് ചെയ്തെടുത്തേ. എൻ്റേതൊരു ചെറിയ അടുക്കളയാട്ടോ, ഒരുപാട് സ്പേസൊന്നും ഇല്ലാത്ത ചെറിയൊരു കുഞ്ഞ് അടുക്കളയാണ്. അപ്പം ഈ സാധനങ്ങളൊക്കെ ഒരുപാ ഒരുപാട് അങ്ങനെ നിരത്തി വെക്കാനും ഒന്നിനുള്ള സ്പേസ് ഇല്ല ശരിക്കും. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുള്ളതാകുമ്പോഴത്തേക്കിനും അടുക്കള അങ്ങ് നിറഞ്ഞു കിടക്കണ ഒരു ഫീലാണ്. എല്ലാം ഒരുപാട് വലിച്ചു വാരിയിട്ടൊരു ഫീലാണ്. അങ്ങനെ ലാസ്റ്റ് അത് ആ പാത്രം കഴുകൽ അങ്ങോട്ട് ആരംഭിച്ചു കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചപ്പോഴത്തേക്കിനും പകുതി ആശ്വാസം വീണേ. അപ്പോഴത്തേനും പുറത്തെ മഴയൊന്ന് തോർന്നിട്ടുണ്ട്. പക്ഷേ പെയ്യും, ഇനിയും പെയ്യും, അതുപോലെ ക്ലൈമറ്റ് ആട്ടോ പുറത്ത്. അപ്പോൾ ഇതൊക്കെയായിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.